ഹൃദയപൂർവ്വം പോസ്റ്ററുകൾ നോക്കി, എന്ത് ഭംഗി അദ്ദേഹത്തിനെ കാണാൻ. അദ്ദേഹത്തെ ഷർട്ടുകൾ നോക്കിയേ. നമുക്കറിയാം, ലാലേട്ടന്റെ ഹൃദയപൂർവ്വം കേരളത്തിലെ ജനങ്ങൾ ഹൃദയപൂർവ്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിലെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസും അദ്ദേഹത്തിന്റെ വിൻറ്റേജ് ലുക്കുമാണ്. അദ്ദേഹം ധരിച്ചിട്ടുള്ള ഷർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോളിഡ് കളേഴ്സാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ അത്തരം സോളിഡ് കളേഴ്സ് ഷർട്ടുകൾ ഇട്ടിട്ട് സ്ക്രീനിൽ വരുന്നത്. ഭയങ്കര ലുക്കാണ്, ഭയങ്കര ഓറയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കാണാൻ ഈ പടത്തിൽ എന്ന് പറഞ്ഞാൽ. ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര ഒരു ക്യൂട്ട് ലുക്ക് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അദ്ദേഹം ധരിച്ചിട്ടുള്ള ഷർട്ടുകൾ നമ്മൾ തൃശ്ശൂർ വിൻറ്റേജ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാ കളേഴ്സ് ഇട്ടാ നമുക്ക് കണ്ടു നോക്കാം. ഇതിലെ മെയിൻ അട്രാക്ഷൻ ലാലേട്ടൻ ധരിച്ചിട്ടുള്ള സോളിഡ് കളേഴ്സ് ആണ്. കൂടുതലും ചൈനീസ് കോളേഴ്സ് ആണ്. രണ്ടും മിക്സ് ചെയ്ത് കളർ ധരിച്ചിട്ടുണ്ട്. അതേ സെയിം സ്കൈ ബ്ലൂ ഷർട്ടാട്ടോ അത് ലാലേട്ടൻ ധരിച്ചിരിക്കുന്ന മെയിൻ സ്കൈ ബ്ലൂ ഷർട്ട്. ഇനി അടുത്ത് പിന്നെ അദ്ദേഹം ധരിച്ചിട്ടുള്ളത് ഒരു ഗ്രീൻ ഷർട്ടാണ്. അത് അതേ സെയിം മോഡൽ ഗ്രീൻ ഷർട്ട് ഇട്ടാ. നല്ല ബീജ് കളർ ഷർട്ടാണ്. ആ ഷർട്ടും നമ്മുടെ കയ്യിലുണ്ട്. നോക്കിയേ, സെയിം ബീജ് കളർ ഷർട്ട് ഇട്ടാ. പിന്നെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ധരിച്ചിട്ടുള്ള നല്ല കിളിപ്പച്ച ഷർട്ട് കേട്ടോ. നല്ല കിളിപ്പച്ച ഷർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. സെയിം മോഡൽ സാധനം. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഷർട്ട് മുണ്ടൊക്കെ ഹിറ്റാക്കലിൽ മെയിൻ ഒരാളാണ് ലാലേട്ടൻ. നമുക്കറിയാം, നരസിംഹ സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ മുണ്ട് ട്രെൻഡായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ഹൃദയപൂർവ്വം പടം ഹിറ്റ്, അതേ സെയിം മോഡൽ ഷർട്ടുകൾ ഇറക്കിയിട്ട് തൃശ്ശൂർ വിൻറ്റേജ് ഒരുങ്ങി കഴിഞ്ഞു. അപ്പോൾ തൃശ്ശൂർ വിൻറ്റേജിലേക്ക് പോകുന്ന ലാലേട്ടൻ ധരിച്ചുള്ള നല്ല സോളിഡ് കളേഴ്സ് ചൈനീസ് ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ..